ഡാർക്ക് ലവ് രചന വൈദേഹി, അവതരണം Sidhi. Where are you going sunshine? പെട്ടെന്ന് ആ മുഴക്കമുള്ള ഗാംഭീര്യമാർന്ന ശബ്ദം പുറകിൽ നിന്ന് കേട്ടതും അവൾ ഞെട്ടിത്തിരിഞ്ഞു നോക്കി. എല്ലാം അവസാനിച്ചതുപോലെ തനിക്കിനി രക്ഷപ്പെടാൻ മറ്റൊരു മാർഗവുമില്ല എന്ന് മനസ്സിലാക്കിയതും അവൾ തളർന്നിരുന്നു പോയി. രക്ഷപ്പെടാൻ ഒരു പഴുതു നോക്കിയിരുന്നവളുടെ ഉള്ളം പിടഞ്ഞു. കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവനെ നോക്കുന്ന കണ്ണുകൾ ഭയം മാത്രം നിറഞ്ഞു. It's my empire. ഇവിടെ നിന്നൊരു രക്ഷപ്പെടൽ സാധ്യമാണെന്ന് തോന്നുന്നുണ്ടോ നിനക്ക്? അങ്ങനൊരു തോന്നൽ പോലും നിന്നിൽ വരാൻ പാടില്ല. വന്നാൽ ഇനി ഇതാണ് നിന്റെ സ്വർഗവും നരകവും. അതുപോലെ നിനക്ക് മുകളിൽ ഞാൻ മാത്രമാണ് അവകാശി. You are mine, strictly mine. You understand? അവളുടെ നെഞ്ചിൽ വിരൽ ചൂണ്ടി ഒരു കാൽ മടക്കി അവളുടെ അരികിലേക്ക് ഇരുന്ന് മുഖം അവളുടെ ചെവിയിലേക്ക് അടുപ്പിച്ചുകൊണ്ട് അവൻ പറഞ്ഞു നിർത്തി. എന്നെ വിട്ടേക്ക് പ്ലീസ്, എനിക്ക് നിങ്ങളെ പേടിയാ. കൈകൾ കൂപ്പി അവനോട് അപേക്ഷിച്ചുകൊണ്ട് പറയുന്നതിനൊപ്പം അവളുടെ കണ്ണിൽ നിന്ന് കണ്ണുനീർ ധാരയായി ഒഴുകിക്കൊണ്ടിരുന്നു. ഇരിക്കുന്നിടത്ത് നിന്നും അവൻ ഉയർന്നുകൊണ്ട് അവളെ വലിച്ചെഴുന്നേൽപ്പിച്ചു. അവന്റെ കയ്യിൽ അവളെ ഒതുക്കി നിർത്തുമ്പോൾ ഒരു കൊച്ചുകുട്ടിയെ പോലെ തോന്നി അവളെ. പതിയെ ചേർത്ത് നിർത്തിയതും അവൾ കുതറി മാറിയതും ഒപ്പമാണ്. അതിന്റെ ദേഷ്യമെന്നോണം കൈകൾ പിന്നിലേക്ക് വളച്ച് അവളെ ഭിത്തിയോട് ചേർത്ത് നിർത്തി. ഒരു കൈ അവളുടെ താടിയിൽ ചേർത്ത് അവളെ പിന്നോട്ട് വളച്ചു നിർത്തി. Be a good girl, otherwise. അവളോട് ചേർന്ന് നിന്ന് അവളുടെ ചെവിയിൽ ചുണ്ടുകൾ ചേർത്തുകൊണ്ട് ഹസ്കി വോയിസിൽ അവൻ പറഞ്ഞു. പ്ലീസ് എന്നെ വിട്ടേക്ക്. Say it, I will a good girl. കൈകൾ ഒന്നുകൂടി പിന്നിലേക്കാക്കി ചുണ്ടുകൾ കഴുത്തിലേക്ക് അമർത്തിക്കൊണ്ട് അവൻ പറഞ്ഞു. I will be good girl. അവന്റെ ആ പ്രവൃത്തിയിൽ പിടഞ്ഞുകൊണ്ട് അവൾ പറഞ്ഞു. Who's good girl? നീലയും പച്ചയും കലർന്ന അവളുടെ കഴുത്തു നരമ്പിൽ ഒന്ന് നുണഞ്ഞു വിട്ടുകൊണ്ട് അവൻ വീണ്ടും ചോദിച്ചു. യുവേഴ്സ്. പെട്ടെന്ന് ഞാൻ ഞെട്ടിയുണർന്നു. അടുത്തു കിടന്ന ഫ്രണ്ടും ഒപ്പം എണീറ്റു. എന്താടാ, എന്തു പറ്റി? ആകെ വിയർത്തു വെള്ളമായല്ലോ പെണ്ണേ. എന്തേ വല്ലതും കണ്ടു പേടിച്ചോ? വെള്ളം, വെള്ളം, അതുമാത്രമേ വായിന്ന് വന്നുള്ളൂ. അവൾ എടുത്തു തന്ന വെള്ളം വാങ്ങി കുടിച്ചു കഴിഞ്ഞപ്പോഴാണ് ഒന്ന് റിലാക്സ് ആയത്. എന്റെ ദൈവമേ, എന്താ ഞാനിപ്പോ കണ്ടത്? കണ്ടത് മുഴുവൻ ഗൗരിയോട് പറഞ്ഞപ്പോൾ അവളെന്നെ തുറിച്ചു നോക്കുന്നു. എന്താടി? ഹേ, എന്താന്ന്? നിന്നോട് ഞാൻ അപ്പോളെ പറഞ്ഞതല്ലേ നിന്നെ കൊണ്ട് ആ വക സിനിമയൊന്നും കാണാൻ പറ്റൂല, നീ കൊച്ചാണ് വളർന്നിട്ടില്ല എന്നൊക്കെ. അപ്പോ ത്രീ സിക്സ്റ്റി ഫൈവ് ഡേയ്സ് കണ്ടേ പറ്റൂ. എന്നിട്ടിപ്പോ ഓരോന്നും കണ്ട് മനുഷ്യന്റെ ഉറക്കവും കളഞ്ഞ് മര്യാദ കിടന്ന് ഉറങ്ങിക്കോടി. കോപ്പ്. ത്രീ സിക്സ്റ്റി ഫൈവ് ഡേയ്സിന്റെ മലയാളം വേർഷൻ സ്വപ്നം കണ്ടിട്ട് മനുഷ്യന്റെ ഉറക്കവും കളഞ്ഞ് കുരിപ്പ്. ഇതൊന്നും നമ്മുടെ സ്വപ്നത്തിൽ വരുന്നില്ലല്ലോ ഈശ്വര. ഗൗരി പിറുപിറുത്തുകൊണ്ട് പുതപ്പ് ഒന്നുകൂടി മുകളിലേക്ക് വലിച്ചിട്ട് കിടന്നു. ഇളിച്ചുകൊണ്ട് ഞാനും പുതപ്പ് വലിച്ചിട്ട് വീണ്ടും ഉറങ്ങാൻ കിടന്നു.
തേനിന്റെ നിറമുള്ളൊരു പെൺകുട്ടി. അരക്കു താഴെയുള്ള അവളുടെ മുടി നടക്കുന്നതനുസരിച്ച് ആടി ഉലയുന്നുണ്ട്. മെലിഞ്ഞ നീളമുള്ള അവളുടെ കൈവിരലുകൾ പതിയെ മുടിയിൽ തലോടിക്കൊണ്ട് എന്തോ ആലോചിക്കുകയാണ്. അവളുടെ ചാര നിറത്തിലുള്ള മയൂരത്തിന്റെ പോലുള്ള മിഴികൾ ആലോചനയ്ക്കനുസരിച്ച് വിടരുകയും ചുരുകയും ചെയ്യുന്നുണ്ട്. നീണ്ട നാസികയാണ് അവൾക്ക്. ചെറിയ ചുണ്ടുകൾ, ചെറിയുടെ നിറമാണ്. ലാവണ്ടർ നിറത്തിലുള്ള ബ്ലൗസും വെള്ള നിറത്തിലുള്ള പാവാടയും അതിനു മുകളിലായി ലാവൻഡർ സിൽവർ നിറത്തിലുള്ള ചെറിയ വരകളോട് കൂടിയ ഒരു ദുപ്പട്ട ധാവണി പോലെ എടുത്തിട്ടുണ്ട്. മെലിഞ്ഞ വടിവൊത്ത ശരീരപ്രകൃതി ആ വസ്ത്രങ്ങൾ എടുത്തു കാട്ടുന്ന പോലെ. നൂലുപോലുള്ള അരഞ്ഞാണം അവളുടെ വയറിൽ കിടക്കുന്ന ശ്രദ്ധിച്ചു നോക്കിയാൽ മാത്രമേ കാണുകയുള്ളൂ. അത്രമാത്രം ആ ശരീരത്തിൽ ലയിച്ചതുപോലെ. നടക്കുന്നതിനനുസരിച്ച് അവളുടെ കാലിലെ കൊലുസുകൾ അവളെ വരവറിയിക്കുന്നുണ്ട്. പെട്ടെന്നാണ് ഒരു ബലിഷ്ഠമായ കൈകൾ അവളെ പൊക്കിയെടുത്തത്. ആ കൈകൾ അവളെ ബലമായി ചുമലിലേക്ക് ചേർത്ത് നിർത്തി. ശ്വാസം പോലും എടുക്കാൻ മറന്നവൾ നിന്നുപോയി. പതിയെ മിഴികൾ ഉയർത്തിയതും നോട്ടം ചെന്ന് പതിച്ചത് ഒറ്റ നോട്ടത്തിൽ കറുപ്പാണോ അതോ കരിനീലയാണോ എന്ന് പറയാൻ പറ്റാത്ത മിഴികൾ. അത് വച്ചുള്ള അവന്റെ നോട്ടം അവളിലേക്ക്, അവളുടെ കണ്ണുകളിലേക്ക് ആഴ്ന്നിറങ്ങുന്ന പോലൊരു നോട്ടം. അവൾ കണ്ണുകളിൽ നിന്നും നോട്ടം പിൻവലിച്ച് നേരെ നോട്ടം ചെന്നെത്തിയത് അവന്റെ നെഞ്ചിലേക്കാണ്. ഡസ്കി സ്കിൻ ടോൺ ആണവന്. വെള്ള ഷർട്ടാണ് ഇട്ടിരിക്കുന്നത്. അതും ശരീരത്തോട് വളരെ ഇറുക്കി കിടക്കുന്നത്. അതിന്റെ ആദ്യത്തെ രണ്ട് ബട്ടൺ അതിന്റെ ആദ്യത്തെ രണ്ട് ബട്ടൺ തുറന്നിട്ടിരിക്കുന്നതിനാൽ തന്നെ നെഞ്ചിന്റെ പകുതിയും കാണാൻ കഴിയുന്നുണ്ട്. ഷർട്ടിന്റെ സ്ലീവ്സ് മടക്കി വെച്ചതിനാൽ തന്നെ കൈകളിലെ നരമ്പുകൾ തെളിഞ്ഞു കാണുന്നുണ്ട്. ആ കൈകൾ തന്റെ ഇടുപ്പിൽ അമർത്തിയിരിക്കുകയാണെന്ന് മനസ്സിലായതും ഒരു ആളൽ വന്നു അവളിൽ. Look at me sunshine. പതിഞ്ഞതാണെങ്കിലും വളരെ ഗാംഭീര്യമാർന്ന ശബ്ദം. അതൊരു മുരൾച്ച പോലെ അവളുടെ കാതുകൾ പതിച്ചതും അവൾ പോലും അറിയാതെ മിഴികൾ ഉയർത്തിപ്പോയി. ആളുടെ മുഖം ഇപ്പോൾ ഒരു നിശ്വാസമകലെയാണെന്നുള്ളത് അവൾ ഒരു നടുക്കം സൃഷ്ടിച്ചു. അതേ അധരങ്ങൾ തമ്മിൽ അടുത്തതും അവന്റെ അധരങ്ങൾ തന്നിൽ പതിഞ്ഞതും അവൾ അറിയാതെ ഉമിനീർ പോലും ഇറക്കാതെ അവൾ നിശ്ചലമായി പോയി. പക്ഷേ ആ അധരങ്ങൾ തന്നിൽ നിന്ന് ഉരസി മാറി അവളുടെ കോളർ ബോണിൽ പതിഞ്ഞതും പിടഞ്ഞുകൊണ്ട് അവൾ ആ കൈകളിൽ നിന്ന് മാറാൻ ശ്രമിച്ചു. അവളുടെ പിടയൽ കൂടുന്നതനുസരിച്ച് അവൻ അവളിലേക്ക് കൂടുതൽ ആഴത്തിൽ ചുംബനങ്ങൾ നൽകിക്കൊണ്ടിരുന്നു. ചുംബനത്തിന്റെ ആലസ്യത്തിൽ അവൾ അവനിലേക്ക് ചേർന്ന് ആ കൈകൾ കുഴഞ്ഞു നിന്നതും അവൻ അവളെ പൊക്കിയെടുത്ത് റൂമിലേക്ക് കടന്നു. ആ മുറിയും അതിലെ വസ്തുക്കളുമെല്ലാം പരമ്പരാഗതമായ നാലുകെട്ടുകളിൽ ഒക്കെ കാണുന്ന പോലെ തോന്നിച്ചു. വലിയ ഉയരമുള്ള ആ കട്ടിലേക്ക് അവളെ പതിയെ കിടത്തിക്കൊണ്ട് അവൻ അവൾക്ക് മുകളിലായി വന്നെത്തി. ആ ചുണ്ടുകൾ വളരെ പതിയെ എന്നിൽ അലിഞ്ഞു ചേർന്നു. ചുംബനം വന്യമായി തുടങ്ങിയതും അരക്കെട്ടിൽ ഇറുകിക്കിടന്നിരുന്ന അരഞ്ഞാണം അവൻ പിടിച്ചു വലിച്ചതും അവൾ ഏങ്ങിപ്പോയി. ആരോ തട്ടി വിളിക്കുന്ന പോലെ തോന്നിയതും ഒരു ഞെട്ടലോടെ പിടഞ്ഞെഴുന്നേറ്റു. ഗൗരി ആയിരുന്നു തട്ടി വിളിച്ചത്. നല്ലൊരു സ്വപ്നം മുറിഞ്ഞതിന്റെ ആലസ്യത്തിൽ ഞാൻ എണീറ്റു. പക്ഷേ അപ്പോൾ ആ ചുണ്ടുകളുടെ മാധുര്യവും കൈകളുടെ ചൂടും ഒപ്പം ആ അരഞ്ഞാണം മുറിയതിന്റെ വേദനയും എന്നിൽ നിറഞ്ഞു നിന്നു.
അതുമാത്രം എന്താണെന്ന് എനിക്ക് എത്രയും ചിന്തിച്ചിട്ടും മനസ്സിലായില്ല. സ്വപ്നമല്ലേ, അത് എത്രമാത്രം ആഘാതം എന്നിലുണ്ടാക്കാൻ കഴിയുമോ? ചിന്തിക്കാതെ ഇരുന്നില്ല അവള്. പിന്നെ ത്രീ സിക്സ്റ്റി ഫൈവ് ഡേയ്സ് കണ്ടതുകൊണ്ട് അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് ആണ് ഇതുമെന്ന് ഞാൻ വിശ്വസിച്ചു. നേരെ ബാത്റൂമിൽ പോയി ഫ്രഷായി വന്നതും ഗൗരി പെട്ടി പാക്ക് ചെയ്യുന്നതാണ് കണ്ടത്. അത് കണ്ടതേ ഫുൾ മൂഡ് പോയി. പ്ലസ് ടുവിന് പഠിക്കുമ്പോഴാണ് അച്ഛന് സ്ഥലം മാറ്റം കിട്ടി ഞങ്ങൾ പാലക്കാട് നിന്ന് എറണാകുളത്തേക്ക് പോയത്. അന്ന് കിട്ടിയ കൂട്ടാണ് ഈ മുതല്. പ്ലസ് ടു കഴിഞ്ഞ് എന്തു ചെയ്യും എന്ന് ആലോചിച്ചിരിക്കുമ്പോഴാണ് അവളുടെ cousin friend sculpture and archaeology പഠിക്കുന്ന അറിഞ്ഞത്. രണ്ടുപേരും ആർട്ടിനോട് താല്പര്യമുള്ളത് കൊണ്ട് തന്നെ അതുതന്നെ പാതയെന്ന് മനസ്സിലാക്കി ബാംഗ്ലൂർ യൂണിവേഴ്സിറ്റിയിൽ ചേർന്നു രണ്ടും. ഇപ്പോൾ ഞങ്ങൾക്ക് വെക്കേഷൻ ആയതുകൊണ്ടും പുള്ളിക്ക് എന്നെ പിരിഞ്ഞിരുന്നപ്പോൾ മിസ് ചെയ്തതുകൊണ്ടും പിന്നെ ഇവിടെ പൂരങ്ങളുടെ സീസൺ ആയതുകൊണ്ടും കുറച്ച് ദിവസം പാർക്കാൻ വന്നതാണ് പുള്ളിക്കാരി. അങ്ങനെ ആളിന്ന് പോവുകയാണ് ആളുടെ വീട്ടിലേക്ക്. ഇവിടുന്ന് ട്രെയിനിൽ പോവാനാണ് പ്ലാൻ. അങ്ങനെ ഫുഡും കഴിച്ച് എല്ലാവരോടും യാത്ര പറഞ്ഞ് അവൾ ഇറങ്ങി. റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടുവിട്ടു വന്നതും വീട്ടിൽ ഒച്ചപ്പാടും ബഹളവും ഒക്കെ തീർന്ന പോലെ. പോകാതിരിക്കാൻ നിർബന്ധിക്കണം എന്നുണ്ടെങ്കിലും അവൾക്കും വീട്ടിൽ പോകണ്ടേ. അന്നത്തെ ദിവസം മൊത്തം മൂടി പിടിച്ചിരിപ്പായിരുന്നു. അങ്ങനെ വെറുതെ റൂമിലൂടെ ഉലാത്തുമ്പോഴാണ് വീണ്ടും ആ സ്വപ്നം ഉള്ളിലേക്ക് കയറി വന്നത്. എൻ്റെ ഹൃദയമിടിപ്പിനെ ആ ഓർമ്മകൾ പോലും ഒന്ന് വർദ്ധിപ്പിച്ചായി തോന്നി. സ്വപ്നം കാണുകയാണെങ്കിലും ഇതിന്റെ ആഫ്റ്റർ എഫക്റ്റ് ആണെങ്കിലും മൈക്കിൾ മോറോണിനല്ലേ കാണേണ്ടത്. പക്ഷേ ഇത് വേറെ ആരോ ആണ്. ആ കണ്ണുകൾ കണ്ണടച്ചാൽ അത് മാത്രം മുന്നിലുള്ളതുപോലെ എന്നിലേക്ക് വീണ്ടും വീണ്ടും ആഴ്ന്നിറങ്ങുന്ന പോലെ, ആ ശബ്ദം ഇപ്പോഴും കാതിൽ അലയടിക്കുന്ന പോലെ. ഗൂഗിളിൽ കുറെ പരതിയെങ്കിലും വ്യക്തമായ ഒരു ഉത്തരം കിട്ടുന്നില്ല. എന്നും കാണുന്ന പല മുഖങ്ങളിലും ആ കണ്ണുകൾ ഉണ്ടോ എന്ന് ആലോചിച്ചു നോക്കി. ഇല്ല, അങ്ങനെ ഒന്ന് ഇതാദ്യമായാണ്. മുഖം വ്യക്തമല്ലെങ്കിലും ആ കണ്ണുകൾ വളരെ ആഴത്തിലാണ് എന്നിൽ പതിഞ്ഞത്. ശബ്ദമാണെങ്കിൽ ആളെ കൊല്ലുന്ന പോലെ ആരും ആഗ്രഹിക്കുന്ന ഒരു ഫിക്ഷണൽ മെൻ. കുറെ നേരം അതാലോചിച്ചിരുന്നപ്പോ ഒരു കുസൃതി എൻ്റെ ആർട്ട് ബുക്കിൽ കയ്യിലെടുത്തു. പെൻസിൽ കൊണ്ട് ഏകദേശം ആ കണ്ണുകൾ വരച്ചെടുത്തു. പെയിന്റ് എടുത്തുന്നു വളരെ ശ്രദ്ധാപൂർവം ആ കണ്ണുകളുടെ ഭംഗി ഒട്ടും ചോരാതെ അവയെ നിറമുള്ളതാക്കി. എന്തോ എത്ര നോക്കിയിട്ടും മതിവരാത്ത പോലെ വല്ലാത്തൊരു ആകർഷണമുള്ള കണ്ണുകൾ. ആകർഷണത്തിനപ്പുറം അനുസരിപ്പിക്കാനുള്ള കഴിവുള്ള പോലെ, ഒരുപാട് ഡിമാൻഡിങ് ആയ ഒരാളുടെ പോലെ, ആധിപത്യം സ്ഥാപിക്കാനുള്ള ഡൊമിനന്റ് ആയിട്ടുള്ള ഒരാളുടെ പോലെ. എന്തൊക്കെയാ എൻ്റെ ഭാവനയെ ഞാൻ ചിന്തിച്ചു കൂട്ടുന്നേ. ഇന്നലെ ആ സിനിമ കണ്ടപ്പോ മുതൽ എന്നെ ഒരു മാഫിയ കിങ് വന്ന് തട്ടിക്കൊണ്ട് പോകുന്നതും പിന്നെ ആളുടെ പ്രിൻസസ് ആക്കുന്നതും ഒക്കെ വെറുതെ ഡേ ഡ്രീം കണ്ടുകൊണ്ടിരിക്കുക ഞാൻ. അതിൻ്റെ ഈ സ്വപ്നം കൂടി. എന്നാലും സൺഷൈ എനിക്കിഷ്ടമായി. അത് പറയുമ്പോൾ അവളിൽ നാണം നിറഞ്ഞു. മുഖം ചോരച്ചുവപ്പായി മാറി.
ഒരു ബ്ലാക്ക് പെൻ എടുത്ത് അതിലേക്ക് കുറച്ച് റൈറ്റിംഗ്സ് കൂടി എഴുതി ചേർത്തു. എഴുതിയത് കൂടി ആയപ്പോൾ ചിത്രം പൂർണ്ണമായതുപോലെ. എഴുത്തൊന്നുകൂടി വായിച്ച് ഞാൻ ഒരു മന്ദഹാസം എന്നിൽ വിരിഞ്ഞു. Say it, I will be a good girl. Who's good girl? Yours. Look at me, sunshine. Oh my God. കുട്ടികളുടെയും അപ്പാവുടെയും ഉറക്കെയുള്ള ശബ്ദം കേട്ടുകൊണ്ടാണ് രാവിലെ അവൾ ഉറക്കമെഴുന്നേൽക്കുന്നത്. തലയിലൂടെ ഇട്ടിരുന്ന പുതപ്പ് മെല്ലെ മാറ്റിക്കൊണ്ട് കൈകൾ മുകളിലേക്ക് ഉയർത്തി ഒന്ന് നിവർന്നിരുന്നു പതിയെ. എഴുന്നേറ്റിരുന്നുകൊണ്ട് കൈകളിലേക്ക് നോക്കി. പ്രഭാത വന്ദന ശ്ലോകം ചൊല്ലിക്കൊണ്ട് ഭൂമി ദേവിയെ തൊഴുതുകൊണ്ടും അവൾ കാലുകൾ തറയിലേക്ക് വെച്ചു. ഉയരമുള്ള കട്ടിലിൽ നിന്നും അവളുടെ കാലുകൾ നിലത്ത് മുട്ടുന്നുണ്ടായിരുന്നില്ല. അതിനനുസരിച്ച് അവളുടെ ഹെവി ഗോൾഡൻ കൊലുസുകൾ ശബ്ദമുണ്ടാക്കിക്കൊണ്ടിരുന്നു. ഒരു ക്രോപ്പ് ടോപ്പും കുട്ടി ഷോർട്സുമാണ് വേഷം. എന്നാൽ അതിനൊട്ടും മാച്ചാവാത്ത ഓർണമെന്റ്സും. പാലക്കാടിന്റെ പ്രാചീന ഭംഗിയിൽ വളർന്നവളാണെങ്കിലും ബാംഗ്ലൂർ ജീവിതം ജീവിതശൈലിയും മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. അവിടുത്തെ വസ്ത്രധാരണ രീതികൾ ഒന്നും എത്രയൊക്കെ പുരോഗമന ചിന്തകർക്കാരാണെന്ന് പറഞ്ഞാലും അവളുടെ അച്ഛനും അമ്മയ്ക്കും മുത്തശ്ശിക്കും പിടിക്കില്ല. പിന്നെ പെണ്ണുങ്ങളായാൽ കൊലുസും അരഞ്ഞാണവും നിർബന്ധമായി ധരിക്കണം എന്ന ചിന്താഗതിക്കാരിയാണ് മുത്തശ്ശി. കട്ടിലിൽ നിന്നിറങ്ങി മാറ്റാനുള്ള ധാവണിയും എടുത്തോണ്ട് അവൾ കുളിമുറിയിലേക്ക് കയറി. കുളിച്ചിറങ്ങുമ്പോഴും കുട്ടികളുടെ ശബ്ദവും അവരെ പഠിപ്പിക്കുന്ന അവളുടെ അച്ഛന്റെ ശബ്ദവും കേൾക്കാം. ഈറൻ മുടി ഒന്നുകൂടെ വെള്ളമൊപ്പിക്കൊണ്ട് മുടി ഒന്ന് വിരൽ കൊണ്ട് കോതിയിട്ട് കൺമഷിയുടെ പാത്രം എടുത്തെങ്കിലും അത് വീണ്ടും തിരികെ വെച്ച് ഐലൈനർ എടുത്ത് രണ്ട് കണ്ണുകളെ വിങ്സ് മാത്രം വരച്ചു. ചുണ്ടിൽ ലിപ് ബാമും നെറ്റിയിൽ ഒരു പൊട്ടും വെച്ചു. കരിമ്പച്ച കളർ ബ്ലൗസും അതിലേക്ക് ചുവപ്പിൽ കരിമ്പച്ച കളർ ബോർഡർ വരുന്ന പാവാടയും ചുവപ്പ് ദുപ്പട്ടയും കൊണ്ടുള്ള ധാവണിയും ആണ് വേഷം.
மூச்சி ஏனடா என் கண்ணா நான் கண்ணாடி பொருள் போலடா.
പാടിക്കൊണ്ട് തന്നെ പതിയെ ചുവടുകൾ വെച്ചുകൊണ്ട് ഡാൻസ് ചെയ്തു തുടങ്ങി അവൾ. ഓരോ ചുവടും ഒരു നർത്തകിക്ക് വേണ്ട എല്ലാ കഴിവുകളും അവൾക്കുള്ളതായി എടുത്തുകാട്ടി. മെയ്വഴക്കവും കണ്ണിലെ തീക്ഷ്ണതയും മുഖത്തെ ഭാവങ്ങളും ആ നൃത്തത്തെ അതിമനോഹരമാക്കി. ആ വരികൾ പാടിക്കൊണ്ട് ചുവടുകൾ വെച്ചപ്പോഴേക്കും ഒരു ഉന്മേഷം വന്നതുപോലെ അവൾ ചിരിച്ചു. പുരാതന രീതിയിൽ പഴമയോടുകൂടി ഭംഗി ഒട്ടും ചോരാതെ മോടി പിടിപ്പിച്ച ഒരു റൂം. അതിൽ എല്ലാ സാധനങ്ങൾക്കും ഒരു പഴമയുടെ ഭംഗിയുണ്ട്. മരത്തടിയിൽ കൊണ്ടുള്ള ഉയരം കൂടിയ കട്ടിലും അതിനോട് ചേർന്നുള്ള മരത്തിന്റെ മേശയും കസേരയും മരത്തടി കൊണ്ടുള്ള അലമാരകളും എല്ലാം ആ മുറിക്കൊരു പ്രത്യേക ഭംഗി കൊടുക്കുന്ന പോലെ. മുറിയിൽ നിന്നിറങ്ങി അവൾ ആ ചെറിയ പുറത്തേക്ക് നോട്ടമെറിയുന്ന ആ വരാന്തയിലൂടെ താഴേക്ക് നടന്നു.